ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ forearms ഇല്ലേ, forearms, ഈ forearms ആണ് നമുക്കറിയാം ബോഡി ബിൽഡേഴ്സിൻ്റെ ഒരു മെയിൻ ഒരു പാർട്സാണ് ഈ ഫോറാം എന്ന് പറയുന്ന സംഭവം അല്ലേ. അപ്പോൾ ഇതിനുള്ള കുറേ നല്ല വർക്കൗട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഇത് മാക്സിമം ട്രൈ ചെയ്ത് നോക്കി ഈ വർക്കൗട്ട്. ഓക്കെ, അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോ ഇടാൻ വേണ്ടി നമുക്കുള്ള പ്രചോദനമാണ് നിങ്ങളുടെ സപ്പോർട്ട്. അത് നിങ്ങൾ സബ്സ്ക്രൈബിൻ്റെ രൂപത്തിൽ നമുക്ക് ചെയ്തു തരിക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഞാൻ കാണിച്ചത് നമ്മുടെ forearms. ഓക്കെ, ഈ സംഭവം കാരണം നമുക്കറിയാം നമ്മൾ നടന്നു പോകുമ്പോഴും ആൾക്കാർ ഫസ്റ്റിലെ നമ്മളൊരു ബോഡി ബിൽഡറാണ് കണ്ടെത്താനുള്ള ഒരു മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ forearms ആണ്. നമ്മുടെ കൈ കണ്ടു കഴിയുമ്പോൾ ഒരു ജിമ്മനാന്ന് പറയുന്നത് forearms കൂടെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഫോറാംസിനുള്ള ബേസിക് കുറേ വർക്കൗട്ടുകൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ചെയ്യേണ്ടത് ബാറിൽ കേൾ ചെയ്യാനുണ്ട്. ഫോറാംസിൻ്റെ കേളാണ്. അതായത് നമുക്ക് മിഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തരില്ലേ ഇങ്ങനെ മുട്ട സപ്പോർട്ട് ചെയ്തുകൊണ്ട് രണ്ട് സൈഡിലും നമുക്ക് പറ്റുന്ന വെയിറ്റ് ഇടുക. എന്നിട്ട് wrist മുകളിലോട്ട് ഇങ്ങനെ ഉരുട്ടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൈ ഇൻ്റർലോക്ക് ചെയ്യല്ലേ. ഇങ്ങനെ ഇൻ്റർലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈക്ക് വേദന എടുക്കും, ആ വിരലിൻ്റെ ആ ഭാഗത്ത് വേദന എടുക്കും. അപ്പോൾ നമ്മൾ ഫുള്ള് ചുറ്റിപ്പിടിക്കണം. ഇത് മാക്സിമം ചെയ്യുക, ഇങ്ങനെ ഉരുട്ടുക കൈ വെച്ച്. ഓക്കെ, അതിനുശേഷം മാക്സിമം ചെയ്തതിന് ശേഷം സഡൻലി നമ്മൾ തിരിച്ചു പിടിച്ചിട്ട് റിവേഴ്സ് curl. ഓക്കെ, ഇതും മാക്സിമം ചെയ്യുക. ഓക്കെ, ഇത് രണ്ടും മാക്സിമം ചെയ്യുക. ഓക്കെ, അതിനുശേഷം കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ ഡമ്പൽ വെച്ചാണ് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ഡമ്പൽ പിടിക്കുക. ഡമ്പൽ നമ്മളിതുപോലെ ഇങ്ങനെ റെസ്റ്റ് വെച്ച് മുകളിലിങ്ങനെ ഉരുട്ടുക. അപ്പോൾ നമ്മുടെ കൈ ഇങ്ങ് പൊട്ടുന്ന വേദന എടുക്കും. അതിനർത്ഥം നമ്മുടെ ഫോറാംസിലോട്ട് ആവശ്യമുള്ള മസിൽസിലോട്ട് വർക്കൗട്ട് ചെയ്തെന്നാണ്. ഓക്കെ, അത് മാക്സിമം ഇങ്ങനെ ഉരുട്ടുക. അതിൻ്റെ കൂടെ തന്നെ ഡമ്പലിനെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. മാക്സിമം വെച്ച് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. വീണ്ടും ചെയ്യുക. ഓക്കെ, ഇങ്ങനെ 3 സെറ്റ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ 3 സെറ്റ് നമ്മൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ ചെയ്തതിൻ്റെ തന്നെ ഈ ബാറിനെ നമ്മൾ തിരിച്ചു പിടിക്കുക. ഇതല്ലേ ഈ ലെവലിൽ പിടിച്ചിട്ട് ഇതല്ലേ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ തിരിച്ചതുപോലെ തന്നെ റിവേഴ്സ് ബാക്കിലോട്ട് ചെയ്യുക.
കണ്ടില്ലേ? ഇതും മാക്സിമം ചെയ്യുക. ഓക്കെ, ഇതെല്ലാം നമ്മൾ മാക്സിമം നമ്മൾ എന്തേലും ചെയ്യുന്നു അതിനനുസരിച്ച് നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇതുണ്ടല്ലേ, കൈ നല്ല ഞരമ്പ് നല്ല തുടുത്ത് വരും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഇതിൻ്റെ സ്ഥാനത്ത് ബാറാണ് വേണ്ടത്. ഇത് ഹോളുള്ളതാണ്. ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയാണ്. ബാർ എടുക്കുക, നമുക്ക് പറ്റുന്നൊരു ബാർ എടുക്കുക, നേരെ ലിഫ്റ്റ് ചെയ്യുക, എന്നിട്ട് ഈ ലെവലിൽ പിടിച്ചിട്ട് ഇതിനിട്ട് ഇങ്ങനെ വിടുക. ഇതല്ലേ സൈഡിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇത് ചെയ്യുക. കണ്ടില്ലേ? ഇങ്ങനെ മാക്സിമം ഇത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാനുള്ളൂ. നമുക്കൊരു ഈ കൈ മസിലിന് കിട്ടാൻ വേണ്ടി വീട്ടിലുള്ള വർക്കൗട്ട് തന്നെ നമുക്ക് ചെയ്യാം. ഇതുപോലത്തെ എന്തെങ്കിലും കമ്പിയൊക്കെ ആണെങ്കിൽ നമുക്കെല്ലാവർക്കും ചെയ്യാനുള്ളൂ. വെരി ഈസിയാണ്. നല്ല കൈ നല്ല ഞരമ്പ് തടുത്ത്. ഓക്കെ വാ. അപ്പോൾ എല്ലാവരും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അല്ലേ? അല്ലേ? അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye. Bye.